ചേട്ടൻ ചേട്ടൻ എന്നാ മനോരഞ്ജൻ.
മനോരഞ്ജൻ കോഴിക്കോട്.
ആ, അപ്പോൾ ഞങ്ങളുടെ ചെറിയൊരു സിനിമ തയ്യൽ മെഷീൻ എന്ന സിനിമ അടുത്ത മാസം റിലീസാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് എനിക്ക് അവസരം തന്നാണ് രാജേഷേട്ടൻ. രാജേഷേട്ടൻ ഒരു രണ്ട് വാക്ക്.
നമസ്കാരം, ഞാൻ ഈ തയ്യൽ മെഷീൻ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്ററാണ്. അപ്പോൾ ഈ നിൽക്കുന്നവരെല്ലാവരും നമ്മുടെ സിനിമയിൽ ക്യാരക്ടർ വേഷം ചെയ്ത ആൾക്കാരാണ്. ഇത് കിച്ചു ടെല്ലസിൻ്റെ മോളായിട്ട് അഭിനയിച്ചാണ്. ഇതൊരു ക്യാരക്ടർ ചെയ്താണ്. വിഷ്ണു കൊച്ചിക്കാരൻ നല്ലൊരു ക്യാരക്ടർ ചെയ്താണ്. മനോരഞ്ജൻ കോഴിക്കോട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ സിനിമ തിയേറ്ററിൽ പോയി കണ്ട് വിജയിപ്പിക്കണമെന്ന് പറയുന്നു. ബാക്കി മനോജേട്ടാ രണ്ട് വാക്ക് പറയും.
തയ്യൽ മെഷീൻ ഇതിലേക്ക് ഞാൻ എത്തിപ്പെടുന്നത് രാകേഷ് കൃഷ്ണൻ മുഖേനയാണ്. പടം പേരിൽ തന്നെ ക്ലിക്കാണ്. ഈ പടം വിജയിപ്പിക്കണം, എല്ലാവരും കാണണം, തിയേറ്ററിൽ പോയി തന്നെ കണ്ട് വിജയിപ്പിക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ.
പിന്നെ പളുങ്ക് മോൾക്ക്
ഇതിൽ ഇതിൽ നല്ലൊരു ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ മൈക്ക് പളുങ്ക് മോൾക്ക് കൊടുക്കാം.
എൻ്റെ സിനിമ ഇറങ്ങാൻ പോവാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം.
പറയൂ.
നല്ല സിനിമയാണ്, ഹൊററാണ്, എല്ലാവരും കാണണം.
ഓക്കെ, ഇതിനകത്ത് നമ്മൾ മെയിൻ ഞങ്ങളെക്കാട്ടും കൂടുതൽ ശ്രദ്ധിക്കുന്നത് നിങ്ങൾ വിഷ്ണുവിനായിരിക്കും.
ഓക്കെ,
വിഷ്ണു ഈ സിനിമയെ കുറിച്ച് ആധികാരികമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. ഒരുപാട് ആട്ടും തുപ്പും കേട്ട് അവസാനം എനിക്കൊരു ക്യാരക്ടർ വേഷം തന്ന രാജേഷേട്ടനും വിനയൻ ഡയറക്ടർ പുള്ളീനോടും ഒരുപാട് നന്ദി ഞാൻ പറയുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് തയ്യൽ മെഷീൻ തിയേറ്ററിൽ പോയി കാണാം. ഓക്കെ.
Okay, thank you.